10-ാം തീയതിയെ 1 മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തൊരു കാഴ്ചകൾ കാണാമേ. വരുന്നതെല്ലാം പാരിൽ പോയിട്ടുള്ള വള്ളക്കാരാണ്. പാര്, മട്ട് അങ്ങനെയൊക്കെയുള്ള വള്ളക്കാരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ ബേസിക്കായിട്ട് 1 മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കുറച്ച് മീൻ വരാറുണ്ട്. അപ്പോൾ ആ മീനുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, ഏത് മീനുകളാണ്, റേറ്റൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. രാവിലെ നമ്മൾ വീഡിയോ ചെയ്തില്ലായിരുന്നു. രാവിലെ മീനൊക്കെ കുറവായത് കാരണമാണ് നമ്മൾ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് തിരക്കും കൂടിയിട്ടുണ്ട്. അതുപോലെ നമ്മളെ മീൻ വാങ്ങാൻ വന്നവരുടെ തിരക്കും കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് എടുത്ത് നമ്മുടെ കൂട്ടുകാരുടെ മുമ്പിൽ ഞാൻ കാണിച്ചു തരാം.
1900, 900, 1900, 900, 1900, 900 കൂട്ടിയുണ്ടോ?
1900 രൂപയാണ് 50 കുട്ടിച്ചൂരയുടെ ഇന്നത്തെ വില, 10-ാം തീയതിയുള്ള വില.
300, 300, 3300, 300, 300, 300, 3300, 300, 300, 300, 3300, 300 കൂട്ടിയുണ്ടോ?
അത് മത്തി ചാളയാണ് കേട്ടോ. നമ്മൾ അയിലയെന്ന് പറഞ്ഞത് അയിലയല്ല കേട്ടോ, വലിയ സൈസ് മത്തിയാണ് കേട്ടോ. അത് ഈ മരത്തിൽ വന്നതാണ്, ഈ ചെറിയ ഫൈബർ വെള്ളത്തിൽ വന്നതാണ്.
1350 ചെമ്മീൻ, ചെമ്മീൻ 1350, 50, 50, 50, 350, 50, 50, 50 കൂട്ടിയുണ്ടോ? 1350.
നമ്മൾ കണ്ട നവര മീൻ 1350 രൂപയാണ്. ഇവിടെ നവര, ചെമ്മീൻ എന്നൊക്കെ പറയുന്ന മീനാണ് കേട്ടോ. 1350 രൂപ.
150, 50, 200. 150, അവിടെ 50, ഇപ്പൊ 200. 200ആവോ? 250 പറഞ്ഞാ.
1050 രൂപയാണ് നമ്മൾ കണ്ട ആ 5 നാടൻ ചൂരയുടെ വില.
800, 800, 850, 50, 50, 900, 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 50, 1000, 1000, 50, 50, 1050, 50, 1050, 50, 1050, 50, 1050, 50, 1050, 1050, 50. വേറെ വിളിയാണ്, വിളിയുണ്ടോ? വേറെ വിളിയാണ്. 1050, 50, 1050, 50, 1050 കൂട്ടുണ്ടോ?
1050 രൂപയാണ് നമ്മൾ കണ്ട കണ്ണമ്പോള, പാതിപ്പരവ എന്നൊക്കെ പറയുന്ന മീനാണ് കേട്ടോ 1050 രൂപയ്ക്ക് ലേലത്തിൽ പോയത്.
100, 1100, 100, 1100, 100, 1100, 100, 1100, 100, 1100, 100, 100 കൂട്ടുണ്ടോ? 1100 വേറെ വിളിയാണ്, കൂട്ടുണ്ടോ? 1100.
നമ്മളിപ്പോൾ കണ്ടത് പല്ലമ്പോള എന്ന് പറഞ്ഞിട്ടുള്ള മീനാണ് 1100 രൂപയ്ക്ക് പോയത്.
1550, 50, 1550, 50, 1550, 1600, 600, 1650, 50, 1650, 50 ഓടിയെന്നാ, 1650.
നമ്മളിപ്പോൾ കണ്ടത് ചേമീനാണ്. ചെറിയ സൈസ് 1650 രൂപ, 10 എണ്ണം കേട്ടോ.
550, 50, 600, 1600, 600, 1600 രൂപ, 600, 1600 രൂപ, 50, 650, 1700, 700, 1700, 750, 50, 50, 1750 ഉണ്ടോ?
1750 രൂപയാണ്. കുറച്ചുകൂടെ സൈസുള്ള ചേമീനാണ് കേട്ടോ. വെള്ളക്ലാത്തിയാണ് നമ്മൾ കണ്ടത്. 700 രൂപയാണ്. അത്രയും വെള്ളക്ലാത്തി.
900, 900, 50, 50, 1000, 1000, 1000, 1000, 1000 രൂപ, 1000 കൂട്ടിയുണ്ടോ?
നമ്മളിപ്പോൾ കണ്ടത് സാധാ പാതിപ്പരവ് എന്ന് പറയുന്ന മീനാണ്. കണ്ണം മീൻ പാതിപ്പരവ് എന്ന് പറയുന്ന മീനിൻ്റെ വിലയാണ് നമ്മളിപ്പോൾ കണ്ടത്.
1500, 500, 500, 500, 1500, 50, 50, 550, 50, 1600, 600, 600, 600, 1600, 50, 50, 700, 700, 700, 700, 1700, 50, 50, 50, 800, 800, 800, 1800, 800, 800, 800, 1800, 800, 800 കൂട്ടിയുണ്ടോ? 1800, 50, പാലാവിന്, പാലാവിന്, 800, 800 വേറെ വിളി, 800, 800 വേറെ വിളി, 800, 800, 800 അടുത്ത വിളി, 800, 800, 800, 800 രൂപ, 800, 800, 800, 800 കൂട്ടിയുണ്ടോ? 800. അതാ ആദ്യം വിളിച്ചത്.
ആദ്യം നമ്മൾ കണ്ടത് ഒറിജിനൽ നെമ്മീൻ്റെ വിലയാണ്. രണ്ടാമതായി ലേലം കണ്ടത് പാലാമീൻ എന്ന് പറയുന്ന മീനിൻ്റെ ലേലവിളിയാണ് നമ്മൾ കണ്ടത്. കല്ലങ്കണ പണിക്ക് പോയവർക്ക് കല്ലങ്കണയുണ്ട് കേട്ടോ. കല്ലങ്കണയുടെ ലേലവിളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ കമ്പനിക്കാരെടുക്കുന്നത് കാരണം നമ്മൾ ആ ലേലവിളി കാണിക്കുന്നില്ല കേട്ടോ.
15, 15,000, 15,000, 15,000, 200, 300, 400, 500, 600, 800, 800, 800, 800 കൂട്ടിയുണ്ടോ?
പിന്നെ വിളിച്ചത്
800. 500, 600, 700, 50, 800, 850, 900, നമ്മീൻ.
300, 950, 4000, 100, 200, 300, 500, 500, 4500, 500, 600, 600, 4600, 600, 4600, 600, 600, 4600, 600, 4600, 4600, 50, 650, 4650, 4650, 300, 5300, 300, 300, 50, 400, 400, 5400, 400, 400, 50, 500, 500, 500, 5500, 500 കൂടിയുണ്ടോ?
5500 രൂപയാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ട ആ ഒറിജിനൽ നെമ്മീൻ കേട്ടോ. നെമ്മീനിൽ രണ്ട് തരമുണ്ട്. നമ്മുടെ ഒരുപാട് കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് പഴയ വീഡിയോസിലൊക്കെ. ഓരിയ നെമ്മീനും ഒറിജിനൽ നെമ്മീനുമുണ്ട്. ആ ഒറിജിനൽ നെമ്മീൻ്റെ ലേലവിളിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇപ്പോൾ 10.11.2025, സമയം വൈകുന്നേരം 3:15ആയിട്ടുണ്ട്. ഈ 3:15 മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന മീനുകളുടെ ഒരു കാഴ്ചയാണ് നമ്മുടെ കൂട്ടുകാർ ഇത്രയും സമയം കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ബേസിക്കായിട്ട് 1 മണി കഴിഞ്ഞിട്ട് വരുന്ന മീനുകളാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ നാളെ 1 മണി കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ മീനുകളൊക്കെ വാങ്ങാവുന്നതാണ്.